Hello guys, അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ തന്നെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഹോട്ടലിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശശിയണ്ണൻ വിളിച്ച് പറയുന്നത്, നമ്മുടെ ചേസ് കൊടുത്തത് ഫുള്ള് റെഡി ആയിട്ടുണ്ട്, വന്ന് എടുത്തോളാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പേ നമ്മുടെ ഈ കൂട്ടുകാരൻ്റെ ഹോട്ടലിൽ കാണിച്ചത് ഇതാണ്. ഇതിൻ്റെ അകത്താണ് കേട്ടോ ഫാമിലി റൂമും കാര്യങ്ങളൊക്കെ അവൻ്റെ. ഫാമിലി റൂമല്ല, ഫാമിലിയായിട്ട് നമുക്ക് ഇരിക്കാൻ ഡൈനിങ് ഏരിയ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ്. അപ്പോൾ അതാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ സെൽഫ് സർവീസാണ്. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഒരു ചെറിയ ഹോട്ടൽ സെറ്റപ്പ്. നമ്മുടെ ഈ സിറ്റിയിൽ ഈ ഒരൊറ്റ ഹോട്ടലേ ഉള്ളൂ നല്ല ഫുഡ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇവിടെ വരാൻ മറക്കണ്ട. ഇങ്ങോട്ടെങ്ങനെ എത്തുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഷോർട്സിൽ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ എളുപ്പമായിരിക്കും. നമ്മൾ നമ്മുടെ ഫോർച്യൂണറിലാണ് കേട്ടോ വന്നത്. നല്ല മഴയാണല്ലോ, വണ്ടിക്കകത്തോട്ട് എങ്ങനെ കയറൂടാ, കയറിയാലേ പറ്റൂ. മഴ കുറഞ്ഞ, മഴ പോയി കേസ്, മഴ പോയി. വേഗം നമുക്ക് വണ്ടി കയറാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ചവിട്ടിയെടുത്തങ്ങ് വിടാം. പിന്നെ ഗൈസ്, എനിക്ക് ഈ ഫോർച്യൂണറിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കണ്ടോ നിങ്ങൾ സ്റ്റിയറിങ്ങിൻ്റെ നടുക്കായിട്ട് നമ്മളെ ക്ലസ്റ്ററിൻ്റെ അകത്ത് 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അപ്പോൾ അതുള്ളതുകൊണ്ട് നമുക്ക് ഈ സൈഡ് വ്യൂ മിറേഴ്സിലേലും ഡയറക്റ്റ് എടുത്തിട്ട് പോകാൻ പറ്റും ഗൈസ്. പിന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ചേസ് കാണുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വണ്ടിപ്രാന്തുള്ള കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും അതേപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കല്ലേ. ഇപ്പം തന്നെ ചെയ്തോ കേട്ടോ, ഇല്ലേ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും മറന്നു പോവും ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ റോഡിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങ് ചവിട്ടി വിടാം. ശശിയണ്ണൻ്റെ ഗ്യാരേജ് നമുക്ക് ലേശം നമ്മുടെ സിറ്റിയിലെത്തണം. സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒന്ന് രണ്ട് തവണ നിങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടല്ലോ അങ്ങോട്ട്. പ്രത്യേകിച്ച് വഴിയൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കെന്തായാലും വേഗം നിങ്ങൾ ചവിട്ടി വിടാം. അപ്പം നമ്മുടെ ആ ചേസ് നമ്മുടെ സെഡ് ആസ്ട്രേ തന്നെയാണ് കേട്ടോ നമ്മൾ പണിയാൻ പറഞ്ഞേക്കുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ ഞെട്ടാൻ വേണ്ടി റെഡി ആയിക്കും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ബോഡിയാണ് നമ്മൾ സെഡ് ആസ്ട്ര ബോഡിയാണ് നമ്മൾ വണ്ടിക്ക് കയറ്റിയേക്കുന്നത്. നിങ്ങളാരും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ബോഡിയാണ്. കാരണം അത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നമ്മുടെ ആ ടീം ഇറങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ഒരു 1.5 വർഷം എങ്ങാണ്ടാവുന്നുള്ളവർ നമ്മുടെ ഇൻഡസ്ട്രി ഇറങ്ങിയിട്ട് വന്നപ്പോൾ തൊട്ട് വമ്പൻ ഹിറ്റാണ് നമ്മുടെ ആ ടീം, നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ആ ബോഡിയുള്ള ടീം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗ്യാരേജിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇന്നോവ ടൊയോട്ട എന്ന് പറഞ്ഞപ്പോൾ ആദ്യം വായിൽ വന്നവർ ഇന്നോവ എന്നാണ് ഗൈസ്. അപ്പോൾ ഇന്നോവയല്ല, നമ്മുടെ ഫോർച്യൂണർ, അതായത് നമ്മുടെ കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ലെജൻഡർ നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ സർപ്രൈസിലേക്ക്, അതായത് നമ്മുടെ ഒത്തിരി നാളത്തെ സ്വപ്നത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവാണ്. നമ്മൾ നേരെ ആ ഗേറ്റിൻ്റെ അകത്ത് കയറുമ്പോൾ തൊട്ട് നിങ്ങൾക്ക് നമ്മുടെ മോഡൽ ഏതാണെന്ന് കാണാം, നമ്മൾ കയറ്റിയ ബോഡി ഏതാണെന്ന് നിങ്ങൾക്ക് കാണാം. ഇനി അധിക സമയമില്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്താൽ സർപ്രൈസ് പോവും. അപ്പോൾ എന്തായാലും നമുക്ക് let's go.
ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഞെട്ടിയോ? നമ്മുടെ ബെല്ലാരി ഹോളിഡേയ്സിൻ്റെ സെഡാസ്ട്രയിൽ ഇപ്പോൾ പുതിയതായിട്ട് അവർ പുറത്തിറക്കിയ നമ്മുടെ നറാച്ചിയാണ് നമ്മൾ ഈ നമ്മുടെ ചേസിലേക്ക് കയറ്റിയത്. നമ്മളിത് പറഞ്ഞപ്പോഴേ നമ്മുടെ ശശിയണ്ണൻ പറഞ്ഞ് നല്ലൊരു കിടിലം ബോഡിയായിരിക്കും, നല്ല അട്ടാറ് വർക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. കണ്ട് ഫുള്ള് എല്ലാ പണിയും തീർത്തിട്ടാണ് നമ്മുടെ ശശിയണ്ണൻ നമുക്ക് തന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഐഡിയ തന്ന നമ്മുടെ ശ്രീജിത്ത് ചേട്ടന്, അതായത് നമ്മുടെ ബെല്ലാരി ഹോളിഡേയ്സിൻ്റെ ഓണർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര വലിയൊരു ഫാനാണ് ബെല്ലാരി ഹോളിഡേയ്സിൻ്റെ. ശശിയണ്ണ ഒരു രക്ഷയില്ലാത്ത മാരക വർക്കാണല്ലോ, എപ്പത്തേയും പോലെ. കൊള്ളാം കേട്ടോ, അടിപൊളി.
നീ എന്റെ സ്വന്തം ആളല്ലേടാ, നിനക്ക് പണിത് തന്നില്ലേ ഞാൻ പിന്നെ വേറെ ആർക്ക് ഇത്ര അടിപൊളിയായിട്ട് പണിത് കൊടുക്കണ്ടേ? നീ എന്റെ മുത്തല്ലേ.
പിന്നെ അല്ല, എന്നാലും അണ്ണാ thank you ഉണ്ടേ. എന്നാൽ അപ്പം ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ ഗൈസ്, അപ്പം നമുക്ക് വണ്ടിയുടെ എൻജിൻ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുള്ളല്ലോ, നമ്മൾ കേൾപ്പിച്ചു തരാം. സെഡാസ്ട്ര സൗണ്ടാണ്, നിങ്ങൾ എന്തായാലും കേൾക്കണം. BS6 ആണ്, കേട്ടിരിക്കേണ്ട സൗണ്ടാണ് ഗൈസ്. ഗൈസ് എങ്ങനെയുണ്ട്? Zed Astra plus Leyland plus BS6 plus engine sound. ഒരു വണ്ടിപ്രാന്തന് ഇതിനപ്പുറം സന്തോഷിക്കാൻ എന്താണ് ഗൈസ് വേണ്ടത്? ഗൈസ്, അപ്പം നമുക്കെന്തായാലും വണ്ടി ഇവിടെ നിന്ന് എടുത്ത് നമ്മുടെ തട്ടകത്തിലേക്ക് എന്തായാലും നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ എവിടെയും തട്ടണം, നമുക്ക് ഇങ്ങ് എടുത്തിട്ട് പോകണം ഗൈസ്. അപ്പം നമുക്കിനി നമ്മുടെ തട്ടകത്തിലേക്കാണ് ഇനി പോകേണ്ടത്. നമ്മൾ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടുണ്ട്. ഈ റൂട്ടിൽ അധികം ഗ്ലാസ് തുറന്ന് ഓടിക്കാൻ പറ്റൂല ഗൈസ്. എന്തായാലും നമുക്ക് എടുത്ത് ചാടി കയറ്റലൊന്നും നടക്കൂല, കാരണം റോഡിൽ നല്ല രീതിക്ക് വണ്ടി വരുന്നുണ്ട്, ട്രാഫിക് ഉണ്ട്. പുതിയ വണ്ടിയാണ്, നോക്കിയെടുത്താലേ പറ്റുള്ളൂ കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ റോഡ് 40K ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വണ്ടി ഭ്രാന്തുള്ള കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ മറക്കണ്ട. പിന്നെ ഗൈസ്, അപ്പം നമ്മുടെ ഈ നറാച്ചിയുടെ ചേസസ് എടുക്കാൻ പോയത്, പിന്നെ നമുക്ക് ചേസസ് കിട്ടിയ കഥയൊക്കെയുള്ള ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ അതുകൂടി ഒന്ന് കണ്ടു നോക്കൂ ഗൈസ്. നമ്മുടെ BMR തൊട്ട് ഇന്ന് നമ്മുടെ സെഡാസ്ട്ര വരെ എല്ലാ വണ്ടികളുടെയും ഇൻറ്റീരിയറും സ്റ്റിയറിങ്ങും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട നമ്മുടെ സെഡാസ്ട്രയുടെ സ്റ്റിയറിംഗാണ്. ഇൻറ്റീരിയർ നോക്കിയാലും അതെ, നമ്മുടെ സെഡാസ്ട്രയുടെ ഇൻറ്റീരിയറാണ് എനിക്ക് പിന്നെ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. കാരണം ഏത് രീതിയിലും സെഡാസ്ട്ര നമുക്ക് പണിത് ഇറക്കാം ഗൈസ്. നമുക്ക് അതേപോലെ ഒരു വോൾവോ, ഒരു ലക്ഷറി വോൾവോൻ്റെ ഒക്കെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ റോഡിൽ ആ സെഡാസ്ട്ര ഒക്കെ നിറഞ്ഞ് ആ വരുമ്പോൾ ഉണ്ടല്ലോ, ആ റോഡ് നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യമാണെന്നറിയോ. അത് നമ്മുടെ ഈ സെഡോൺ വണ്ടിയോ അതേപോലെ നമ്മുടെ സെഡ് വെഗയോ നമ്മുടെ BMR വരുന്ന പോലെയല്ല, സെഡാസ്ട്ര വരുമ്പോഴാണ് ശരിക്കും ഒരു ആന വരുന്ന പോലത്തെ ഒരു ഫീല്. എന്ന് വെച്ചാൽ എനിക്ക് മറ്റു വണ്ടികൾ ഇഷ്ടമല്ല എന്നല്ല, എനിക്ക് എല്ലാം ഇഷ്ടമാണ്. പക്ഷെ കുറച്ചുകൂടെ കൂടുതൽ എനിക്ക് ഈ സെഡാസ്ട്ര മോഡലാണ് എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ടത്.
ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ തട്ടകത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് ആ ഷെഡിൻ്റെ അകത്തേക്ക് നമുക്ക് കയറ്റിയിടാം. അപ്പം ഇനിയാണ് നമ്മുടെ ബെല്ലാരി, നമ്മുടെ ഞായറാഴ്ച നമ്മുടെ റോഡ് ഭരിക്കാൻ പോണത്. നമ്മുടെ ബസ്സിൻ്റെ റോഡ് ഇനി നമ്മുടെ ഞായറാഴ്ച ഭരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഞായറാഴ്ചയായിട്ടുള്ള കിടിലൻ ട്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ബെല്ലാരി എടുത്തു ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും ഓരോ സ്കൂൾ ട്രിപ്സും അതുപോലെ ഫാമിലി ട്രിപ്സൊക്കെ എന്തായാലും വരും. കാരണം ഈ വണ്ടിയുടെ ഫാൻസ് അത്രയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞത് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വണ്ടിപ്രാന്തുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കൂടുതൽ ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കണ്ട. This is your AB Gaming signing off. Tata.